നാടുകാണി ചുരത്തിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചുരത്തിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചു. ഒന്നാം വളവിന് മുകളിലാണ് മരം വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
വലിയ മരമാണ് റോഡിലേക്ക് വീണിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് സംഭവം. വഴിക്കടവ് പോലീസ് സ്ഥലത്തെത്തി മരം മുറിച്ചുമാറ്റി. ഇത് ഇതുവരെയുള്ള ഗതാഗത കുരുക്കിനും കാരണമായി. നാടുകാണി ചുരത്തിലും വനമേഖലയിലും മഴ ശക്തമായതോടെ കാരക്കോടൻ പുഴയിലും കോരൻ പുഴയിലും വെള്ളം ഉയരാൻ കാരണമായി. ആനമറിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പൂവത്തിപ്പൊയിൽ അത്തിത്തോട് കരകവിഞ്ഞൊഴുകി. 3 വീടുകളിൽ വെള്ളവും കയറിയിട്ടുണ്ട്. കോരൻ പുഴയിൽ ജലവിതാനം ഉയർന്നതോടെ വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലെ 7 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.